ആദില ഇന്നലെ പാതിരാത്രിയിൽ കാണിച്ച തെമ്മാടിത്തരം നിങ്ങളിൽ എത്ര പേര് കണ്ടു? ഇന്നലെ Nevin അനുമോൾ വിഷയത്തിൽ ഈ ഒരു കാര്യം പലരും മുക്കിക്കളഞ്ഞു. നമ്മുടെ ആദില കാണിച്ച തെമ്മാടിത്തരം, Nevin അനുമോൾ വിഷയം അതിന്നലെ എപ്പിസോഡ് വഴിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമ്മുടെ bigboss മാമൻ പോലും അപ്പോ ആദില കാണിച്ച തെമ്മാടിത്തരം നമുക്ക് എപ്പിസോഡിൽ കാണിച്ചു തന്നില്ല കേട്ടോ. ഇന്നലത്തെ Nevin അനുമോൾ വിഷയം പാതിരാത്രിയിലൊക്കെ ഇങ്ങനെ കത്തിക്കേറുമായിരുന്നു. അവസാനം bigboss ഇന് തന്നെ തലവേദനയായിട്ട് bigboss പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് വന്നാൽ ലിവിംഗ് റൂമിൽ ഇരിക്ക്, വാ ഇവിടെ വന്ന് ഇരിക്കെന്നും പറഞ്ഞ് എല്ലാത്തിനും അവിടെ വിളിച്ചിരുത്തുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് മൊച്ചയും ബഹളവും തർക്കവും ഒക്കെ തന്നെ. അപ്പൊ എന്താണെങ്കിലും bigboss season 7 ഇന്നലെ പാതിരാത്രിയിൽ ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ അനുമോൾ Nevin വിഷയം, ആദില കാണിച്ച തെമ്മാടിത്തരം, ഇതിനെപ്പറ്റി ഒക്കെ ഒന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ ആദ്യമേ നമുക്ക് അനുമോളുടെയും നെവിന്റെയും വിഷയം അതിലോട്ടൊന്ന് പോയിട്ട് വരാം. അത് എവിടുന്നാ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുമോളും ആദിലയും നൂറയും സാബുമാനും ആര്യനും akbar ഉം ഒക്കെ ഇങ്ങനെ ബെഡ്റൂമിൽ ഇരിക്കുക. അപ്പൊ ആര്യന് ഭയങ്കര വിശപ്പ്, വയ്യ, കുഞ്ഞിന് വിശന്നിട്ട് വയ്യ. കുഞ്ഞപ്പ പറഞ്ഞു, അനുമോളെ എടാ എനിക്ക് വിശക്കുന്നടാ, എനിക്ക് രണ്ട് ചപ്പാത്തി എൻ്റെ മുട്ട ഞാനത് ഉണ്ടാക്കി കഴിച്ചോട്ടേടാ എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ടടാ കുഴപ്പമില്ല, ഞാൻ വേറെന്തെങ്കിലും, അപ്പം ചപ്പാത്തിയും മുട്ടയും കഴിക്കുവാണെങ്കിൽ എനിക്ക് രാവിലെ ഒന്നും വേണ്ടടാ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാടാ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ആര്യൻ ആലോചിച്ച് കാണും, വേണ്ട രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മുട്ടൻ വിശപ്പായിരിക്കും, പണി വെറുതെ പറഞ്ഞ് മേടിക്കണ്ട എന്ന് ചിന്തിച്ചിട്ടായിരിക്കും, അല്ല ഞാൻ കുറച്ച് മാവെടുത്ത് എന്തെങ്കിലും കുക്കീസ് ഉണ്ടാക്കി കഴിച്ചോട്ടേടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉടനെ അടുത്ത് നമ്മുടെ akbar ഉം സാബുമാരും ഇരിപ്പുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട്, നിനക്ക് വിശക്കുന്നെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിന്റെ മുട്ടയുണ്ടല്ലോ നിന്റെ റേഷൻ, അതെടുത്ത് നീ ഒരു ബുൾസയ്യ ഓംപ്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാൻ പറയുന്നുണ്ട്. ഉടനെ അനുമോള് ചാടി എണീറ്റു, മോനെ ഞാൻ ഉണ്ടാക്കി തരാടാ, ഞാൻ നിനക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരാടാ, അപ്പൊ പിന്നെന്താ വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ചാടി എണീക്കുന്നു. ഉടനെ അവിടെ ഇരുന്ന് നൂറ പറയുന്നുണ്ട്, ഈ അനുമോള് അങ്ങോട്ട് ഞാൻ ചെയ്തു തരാടാ എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നൂറ പറയുന്നുണ്ട്, എടാ നീ കിടന്നുറങ്ങ്, നീ ഉറങ്ങിക്കഴിയുമ്പോൾ നിന്റെ വിശപ്പൊക്കെ അങ്ങ് മാറും, അല്ലാതെ അനുമോളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അനുമോള് കിച്ചൺ ക്യാപ്റ്റനാ, അല്ല അനുമോള് കിച്ചൺ ക്യാപ്റ്റൻ അല്ല, കിച്ചൺ ക്യാപ്റ്റൻ shanavas, ഇല്ലെങ്കിൽ നീ പുള്ളിയോട് ചോദിക്കണം, നീ അനുമോളോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്നവിടെ പറയുന്നുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടും അനുമോള് ഇത് പറഞ്ഞു കഴിയുമ്പോഴാണ് അനുമോൾ അങ്ങോട്ട് ചാടി എണീറ്റ്, ബാബാ ഞാൻ ഉണ്ടാക്കി തരാം മോനെ, ഞാനല്ലേ ഇവിടുത്തെ അല്ല, ബാബാ ഞാൻ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോകുന്നുണ്ട്. ഉടനെ അവിടെ ഇരുന്ന് ആദിലേം പറയുന്നുണ്ട്, അനുമോളെ അടങ്ങിയിരി, നന്മമരം കളിക്കല്ലേ, നീ ആവശ്യമില്ലാത്ത പണി മേടിച്ചു വെക്കാൻ പോവാണ്, നീ ചെയ്യരുത് എന്ന് അനുമോളും നൂറേം പറയുന്നുണ്ട്. അല്ല അനുമോളല്ല, ആദിലേം നൂറേം പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഇന്നലെ രാവിലെ ആദിലേം നൂറേം അനുമോൾക്കെതിരെ നിന്നു. പകല് മൊത്തം അനുമോളുടെ മറ്റേ ട്രാസ്കിന്റെ ഇടയ്ക്കുള്ള അനുമോളുടെ കരച്ചിലും കൂവലും മൂക്കീന്ന് ചോരയൊക്കെ വന്നു കേട്ടോ ഇന്നലെ അനുമോളുടെ. പറയപ്പെടുന്നതാണ്, ഞാൻ ചോരയൊന്നും കണ്ടില്ല, ഇങ്ങനെ ചോരയൊക്കെ ഇങ്ങനെ പിടിക്കുന്ന കണക്ക് എന്തൊക്കെയോ അവിടെ കാണിക്കുന്നുണ്ട്. ലക്ഷ്മി എന്നിട്ട് പറയുന്നുണ്ട് അനുമോളുടെ മൂക്കിന്ന് ചോര വന്നു, അനുമോൾ ഇവിടെ നിന്ന് പറയുന്നുണ്ട് എന്റെ മുക്കിൽ നിന്ന് ചോര വന്നു എന്നൊക്കെ ഇവിടെ നിന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടില്ല ചോരയൊന്നും. അപ്പൊ എന്താണെങ്കിലും എന്താണ് ഇത്, അപ്പം ചോരയൊക്കെ വന്നെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രാവിലെ വെളുപ്പാങ്കാലത്തെന്ന് പറയുന്നില്ല, ഇന്നലെ ടാസ്ക് ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ നല്ല വഴക്കായിരുന്നു അതിലെ നൂറെ അനുമോളും. ടാസ്കിന്റെ സമയത്തൊക്കെ സുന്ദരി സുന്ദരി കൂട്ടുകാരന്മാരായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേ വീണ്ടും അടിച്ചു പിരിച്ചാച്ച്. ഇന്ന് രാവിലെ ഇപ്പൊ വലിയ അനക്കമൊന്നും ഇല്ല കേട്ടോ. അനുമോൾ ഒറ്റയ്ക്ക് മാറിയുള്ള ഒരു സ്കീമിലാണ്, കണ്ടന്റ് ഇല്ലാതെ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നത്. പക്ഷെ bigboss മാക്സിമം അനുമോളുടെ ഒറ്റപ്പെടൽ ഇങ്ങനെ എടുത്തോണ്ട് ഇങ്ങനെ ഒപ്പിയെടുത്ത് കാണിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇന്നലെ രാത്രിയിൽ തന്നെ ആദിലെ നൂറെ പറയുന്നുണ്ട് നീ അത് ചെയ്യരുത്, അനുമോളെ വിലക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വേണ്ട, അതൊക്കെ ഭേദിച്ച് അനുമോൾ ചാടി ആര്യനൊപ്പം അങ്ങോട്ട് കിച്ചണിലേക്ക് പോയി ആര്യന് ഉണ്ടാക്കി കൊടുക്കാൻ ഓംപ്ലേറ്റും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്നും പറഞ്ഞു പോയി. അപ്പം ഓംപ്ലേറ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. അടുക്കള പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഓംപ്ലേറ്റിന്റെ കൂടെ അനുമോള് പറഞ്ഞു, വിശക്കുന്നുണ്ടല്ലേ, ആ കടലമാവ് ഇച്ചിരി എടുത്തിട്ട് ഞാൻ എന്തെങ്കിലും കടലമാവ് വെച്ച് രണ്ട് ദോശ പോലെ ഉണ്ടാക്കാം. ഉടനെ akbar പറയുന്നുണ്ട്, മോളെ ഇത് പണിയാവത്തില്ലേ, പണിയാവത്തില്ലേ, നമ്മൾ ഈ ചെയ്യുന്നത് ശരിയാണോ? കാരണം shanavas ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം എന്ത് അതൊന്നും ഒരു പ്രശ്നമില്ല. ഇവിടെ പണ്ട് ജിഷിൻ ചേട്ടനൊക്കെ ഇവിടെ നിന്ന് കുക്ക് ചെയ്ത സമയത്തൊക്കെ ഇവിടെ ആരും ഒന്നും മിണ്ടിയിട്ടില്ല. അല്ല, ജിഷിൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അന്ന് shanavas കിച്ചൺ ക്യാപ്റ്റൻ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സാരമില്ല ചേട്ടാ, ഞാനാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. ആ ഒരു മൂഡില് അനുമോള് കടലമാവ് വെച്ച് രണ്ട് അപ്പം പോലെ എന്തോ ഉണ്ടാക്കി. അപ്പം ഈ ആര്യൻ പറഞ്ഞിട്ടാണ് ഇതൊക്കെ തുടങ്ങുന്നത്. ആര്യൻ പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നൈസായിട്ടങ്ങ് കാലുവാരി. akbar കൂടെ നിൽക്കേണ്ട സമയത്തൊക്കെ akbar കൂടെ നിന്നിട്ടുമുണ്ട്, അത് വേറെ കാര്യം. അക്ബറിനെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ തള്ളി പറയത്തില്ല. കാരണം ഇന്നലെ Nevin അനുമോളുടെ പുറകെ നടന്ന് വഴക്കുണ്ടാക്കുന്ന സമയത്ത് ആദ്യമൊക്കെ അനുമോളുടെ അല്ലെങ്കിൽ അനുമോളെ സേവ് ചെയ്യാനായിട്ട് നെവിനെ പിടിച്ച് മാറ്റാനും ഒക്കെ akbar ആയിരുന്നു. ആ മറ്റേ അനുമോൾ ഉണ്ടാക്കി കൊടുത്ത് കഴിച്ച് ആ കട്ടിലെ വന്ന് കയറി കിടന്ന ആര്യൻ പിന്നെ അവിടെ നിന്ന് എണീറ്റിട്ടില്ല. പിന്നെ bigboss വിളിക്കുമ്പോഴാണ് പോയി ലിവിങ് റൂമിലിരിക്കുന്നത്. അതായത് ആര്യൻ ഗെയിമറാ. ആര്യൻ അവന്റെ ആവശ്യം കഴിഞ്ഞു, അവൻ അനുമോളെ തട്ടി. പിന്നെ അനുമോളെ എടുത്ത് തല വെക്കേണ്ട ആരും അവളെ സേവ് ചെയ്യേണ്ട ആരും ആര്യനില്ല. അത് അനുമോളുടെ അടുക്കെ വൃത്തിക്ക് അനുമോൾക്ക് മനസ്സിലായാൽ മതി, ഇത്രേ ഉള്ളൂ ആര്യൻ എന്നൊക്കെ. അത് മനസ്സിലായില്ല, വീണ്ടും അവൻ ഉണ്ടാക്കി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അനുമോള്. പക്ഷെ ഇന്നലെ ഗംഭീര കണ്ടന്റ് ഉണ്ടാക്കി അനുമോള്, നല്ല കണ്ടന്റ് അനുമോള് പുൾ ഓഫ് ചെയ്ത് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ എന്താണെങ്കിലും കിച്ചണിൽ നിന്നിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ Nevin അവിടെ വന്ന് കിടന്ന് കറങ്ങുന്നുണ്ട്. Nevin അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇത് ഉണ്ടാക്കി അകത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അനുമോള് അപ്പം അവിടെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ കടലമാവ് വെച്ച് ഈ രണ്ടപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് akbar ചോദിക്കുന്നുണ്ട്, ഈ മോളെ ഞങ്ങൾക്കതാ. ഉടനെ അനുമോള് പറയുന്നുണ്ട് ഇല്ല. കാരണം ആദ്യമേ നമ്മുടെ അക്ബറിനും വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. ആര്യന്റെ പുറകെ അനുമോള് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അക്ബറും പുറകെ അങ്ങോട്ട് പോകുന്നുണ്ട്, എന്തെങ്കിലും കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ നിന്ന് അനുമോള് ഇവർക്ക് രണ്ടുപേർക്കും ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് അത് കഴിഞ്ഞ് ഈ കടലമാവ് വെച്ച് രണ്ടപ്പം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നിങ്ങൾ ആലോചിക്കണം, അവിടെ നിന്നിട്ട് akbar ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അനുമോള്, എടാ അവിടെ രണ്ടുപേര് ഇരിപ്പുണ്ട്, ആദിലയും നൂറയും, അവർക്കും വിശക്കുന്നുണ്ട്, ഇത് അവർക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അവർക്ക് വേണ്ടിയിട്ടാണ് എന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട്. ഉണ്ടാക്കിക്കൊണ്ട് ബെഡ്റൂമിലേക്ക് വന്നു. വന്നപ്പോഴത്തേക്ക് പൊളിഞ്ഞു. ആദ്യമേ ചൊറിഞ്ഞു വിട്ടു തുടങ്ങിയത് നമ്മുടെ നൂറയാണ്. കടലമാവ് എന്ന് പറയുന്നത് അത് ഈ പ്രത്യേകിച്ച് അത് പറയാൻ കാരണം നമ്മുടെ Nevin ഒരു സവാള എടുക്കാൻ പോയപ്പോഴത്തേക്ക് അത് വലിയ പ്രശ്നമാക്കിയായിരുന്നു അനുമോള്.
അത് എല്ലാവരുടെയും റേഷനാണ്, അതങ്ങനെ ഒറ്റയ്ക്ക് അവന് തരാൻ കൊടുക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഈ കടലമാവ് എന്ന് പറയുന്നത് എല്ലാവരുടെയും റേഷനാണ്. അപ്പൊ അനുമോൾ അതിന് പറയുന്ന ഒരു കാരണം അത് ഇച്ചിരിയേ ഉള്ളൂ കടലമാവ്, എല്ലാവർക്കും തികയത്തില്ല, ഇച്ചിരി ഉണ്ടോ ഒത്തിരി ഉണ്ടോ എന്ന് നോക്കേണ്ട കാര്യമില്ല അനുമോള്, അത് എല്ലാവർക്കും കൂടെ ഉള്ള സാധനമാണ്. അപ്പൊ അത് ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് നെവിന്റെ ഈ ഒരു ഉള്ളി നീ അവന് കൊടുത്തില്ല, പക്ഷെ നീ ഇതാ ഇപ്പം ഇതെടുത്ത് ഉണ്ടാക്കി കഴിക്കുന്നല്ലോ എന്നും പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി നൂറ. നൂറ ഒന്ന് തുടങ്ങിയതേ ഉള്ളൂ, ബാക്കി പിന്നെ നെവിൻ കയറി പിടിച്ചു. എൻ്റെ പൊന്നെ വെറുപ്പീരെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടതാണല്ലോ, ഞാൻ അതിനെപ്പറ്റി ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. വെറുപ്പിച്ച് നാറ്റിച്ച് ലാസ്റ്റ് അനുമോളതെടുത്ത് വായി എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്യാൻ കൊണ്ടുവന്നതാ, എടുത്ത് വായിക്കാത്ത കുത്തിക്കയറേണ്ട അവസ്ഥ വന്നു, ഒച്ചയും ബഹളവും. ഇതിനകത്ത് രണ്ട് പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, രണ്ട് സൈഡിൽ നമ്മൾ നോക്കണം. നെവിന്റെ സൈഡിൽ നോക്കുമ്പോൾ നെവിൻ ഉച്ച പകല് എന്താ വൈകുന്നേരം ആയപ്പോഴത്തേക്കൊരു സവാള ചോദിച്ചോണ്ട് ചെന്നപ്പോഴത്തേക്ക് അനുമോള് കൊടുത്തില്ല, അതിന്റെ ഒരു സാധനം അവന് ഉള്ളിൽ കിടപ്പുണ്ട്. പിന്നെ അനുമോളെ ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ള നെവിന്റെ വേറെ ഒന്നും ഇല്ല ഇപ്പൊ നെവിന്. അപ്പൊ അതെന്തായാലും നെവിന് കിട്ടുന്ന ചാൻസ് യൂട്ടിലൈസ് ചെയ്യും. ഈ അനുമോളുടെ കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ചിലപ്പോ നന്മമരം കളിച്ചതായിരിക്കാം കണ്ടന്റിന് വേണ്ടി, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനുമോളുടെ തലയിൽ ബുദ്ധി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി അതല്ല ശരിക്കും മനസ്സലിവ് തോന്നി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതാണെങ്കിൽ ഇനി അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ചെയ്ത് കഴിഞ്ഞാൽ കണ്ടല്ലോ ലാസ്റ്റ് ആര്യൻ അനങ്ങുന്നേ ഇല്ല, ആര്യൻ ബെഡിൽ തന്നെ. akbar പിന്നെ ഞാൻ പറഞ്ഞില്ലേ വഴക്കിന്റെ ഇടയ്ക്ക് ജസ്റ്റ് നമ്മുടെ നെവിനെ പിടിച്ചു മാറ്റാനൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ആര്യൻ ഒരനക്കവും ഇല്ല, കട്ടില് വെട്ടിയിട്ട വാഴ കിടക്കുന്നതൊക്കെ അവിടെ കിടക്കുക. ഇതിന്റെ ഇടയ്ക്ക് ചിരിക്കുന്നൊക്കെയുണ്ട്. ഈ വഴക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ലിവിങ് ഏരിയയിൽ നിന്ന് അനുമോളൊക്കെ എണീറ്റ് പോകുമ്പോഴത്തേക്ക് നെവിനെ കെട്ടിപ്പിടിക്കുന്ന ആര്യനെയൊക്കെ കാണുന്നുണ്ട്. ഒന്ന് ആലോചിക്കണം നിങ്ങൾ, അവളുണ്ടാക്കി കൊടുത്ത മേടിച്ച് തിന്നേച്ച് ഒരു സപ്പോർട്ട് എന്തെങ്കിലും. akbar ഉം ആര്യനും എന്നിട്ട് പറയുന്നുണ്ട്, കിച്ചണിൽ നിന്ന് ഈ ഉണ്ടാക്കുന്ന സമയത്ത് പറയുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നാലും ഇത് ഞങ്ങൾ ഏറ്റോളാം, കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഏക്കൊന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് akbar ചെയ്താണൊക്കെ ലാസ്റ്റ് ആയപ്പോൾ akbar ഉം കാല് വരുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ akbar ഇന് അതിനകത്തൊന്നും പറയാനില്ല. കാരണം ഈ അപ്പം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് എല്ലാവർക്കും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നെവിനുമായിട്ടുള്ള വഴക്കിൽ അനുമോളെടുത്ത് ഒറ്റയ്ക്ക് അങ്ങ് കയറ്റിയല്ലോ. അപ്പൊ അത് akbar ഇന് പൊളിഞ്ഞു. അത് പൊളിയേണ്ട കാര്യമൊന്നുമില്ല. അത് അനുമോൾ എല്ലാവർക്കും ഷെയർ ചെയ്യണമായിരുന്നു, പ്രോപ്പറായിട്ട് നെവിനെ പിടിച്ച് മാറ്റണമായിരുന്നു akbar. ഇത് പുറകെ നടന്ന ആ കൊച്ചിന്റെ ഉപദ്രവിക്കുക, അപ്പൊ പിന്നെ അവക്ക് വേറെ മാർഗ്ഗമില്ല, അവളെടുത്ത് കുത്തി കയറ്റി. അതിനകത്ത് akbar പറഞ്ഞതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല, നീ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയിട്ട് നീ ഒറ്റയ്ക്ക് തിന്നല്ലോ എന്നും പറഞ്ഞ് ലാസ്റ്റ് akbar പൊളിയുന്നുണ്ട്. അതിന്റെ കാര്യമൊന്നുമില്ല, അത് വെറുതെ, അത് അല്ലെങ്കിൽ akbar പിടിച്ച് മാറ്റണമായിരുന്നു. എന്നിട്ട് പ്രോപ്പറായിട്ട് അനുമോളെ സേവ് ചെയ്യായിരുന്നെങ്കിൽ അനുമോളത് ആർക്കും കൊടുക്കാതെ തിന്നുവാണെങ്കിൽ അപ്പം akbar ഇന് ഒച്ച ഉണ്ടാക്കാം. ഇത് അതിന് കിട്ടുന്ന ചാൻസ് അത് വേറെ എന്ത് ചെയ്യാനാ, പുറകെ നടക്കുക, ഫുഡ് താടി ഫുഡ് താടി ഫുഡ് താടി. എന്ത് മനുഷ്യനാണ് ഇവൻ? അല്ല, ഞാൻ ഇന്നലെ രാത്രി അത് ആലോചിച്ചു. നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വെറുപ്പിച്ചു പോവുക ഭക്ഷണത്തിന്റെ പേരിൽ. ഇത്രയും അങ്ങോട്ട് ഇത്രയൊരു മനുഷ്യൻ ആക്രാന്തം വരുമോ ഭക്ഷണത്തിനോട്? ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയി ഇന്നലെ. ഇങ്ങനെയോ? എനിക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും ഇത് കഴിയുമ്പോഴത്തേക്ക് bigboss പിടിച്ച് ലിവിങ് ഏരിയയിൽ എല്ലാവരും ഇരിക്കാൻ പറയുന്നു, ഒന്ന് ആറി തണുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് bigboss അനൗൺസ് ചെയ്തു, എല്ലാവരും ലിവിങ് ഏരിയയിൽ പോയി ഇരിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഉറങ്ങുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിയൊക്കെ. ലക്ഷ്മി അനീഷേട്ടനൊക്കെ ഉറക്കമായിരുന്നു. ആ പാവം മനുഷ്യനൊക്കെ ഭ്രാന്ത് പിടിച്ച് ഇതിന്റെ ഒച്ചയൊക്കെ കേട്ടിട്ട് രാത്രി എണീറ്റ് പിന്നെ പുള്ളിക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഒച്ച വെക്കത്തില്ല, വെക്കരുതെന്ന്. കാരണം പകല് മൊത്തം പുള്ളി എന്തൊക്കെയാ കാണിക്കുന്നത്. പുള്ളി അങ്ങോട്ട് ഒച്ച വെക്കരുതെന്നും പറഞ്ഞില്ല. പുള്ളി പുതപ്പൊക്കെ ആയിട്ട് ലിവിങ് ഏരിയ വന്നിരിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ലക്ഷ്മി കിടന്ന് ഉറങ്ങുമായിരുന്നു.
ഉറങ്ങുവാ ലക്ഷ്മി. ഈ bigboss അനൗൺസ് ചെയ്തു എല്ലാവരും അവിടെ വന്നിരിക്കാൻ പറഞ്ഞത് ടാസ്ക് കൊടുക്കാനൊന്നുമല്ല, അതവിടെ പറയുന്നുണ്ട്, shanavas പറയുന്നുണ്ട് ഈ പാതിരാത്രിയിൽ ടാസ്ക് ഒന്നും തരാനൊന്നും അല്ലല്ലോ, ഇവിടെ കിടന്ന് ഒച്ച നിർത്താൻ വേണ്ടിയിട്ടാണ് bigboss അങ്ങോട്ട് വരാൻ പറയുന്നത് എന്ന് ഷാനവാസും പറയുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കണം, shanavas ഇതിന്റെ മുമ്പത്തെ സീസണൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നത് വെറുതെ, അത് വേറെ കാര്യം. ആവശ്യത്തിനുള്ളതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ടാസ്ക് കൊടുക്കാനുള്ളതൊന്നും അല്ല, അവിടെ വഴക്ക് തീർക്കാനാണെന്ന് shanavas പറയാനുള്ള കാരണം. ഇല്ലെങ്കിൽ ഷാനവാസിനെ എങ്ങനെ അറിയാം? പറ, ഷാനവാസിന്റെ ആൾക്കാർ പറയൂ, എങ്ങനെ അറിയാം ഷാനവാസിന്? ഷാനവാസിനെ അറിയാം, shanavas ഗെയിമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഷാനവാസിന്റെ ഭാഗത്ത് കുറ്റമൊന്നുമില്ല. shanavas പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു. കാരണം ഈ ലക്ഷ്മി കിടന്ന് ഉറങ്ങുക, ആദില ലക്ഷ്മി ഉറങ്ങുന്ന ലക്ഷ്മിയെ ചെന്നിട്ട് എണീപ്പിക്കുക. ലക്ഷ്മി എണീക്കുന്നത് bigboss പറഞ്ഞ എല്ലാവരും അവിടെ പോയിരിക്കുക, അവിടെ പോയിരിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. shanavas പറയുന്നുണ്ട് എന്തിനാ അവരെ വിളിക്കുന്നത്? എനിക്കൊന്ന് വേറെ ആരൊക്കെയോ പറയുന്നുണ്ട് എന്തിനാ വിളിക്കുന്നത്, അവർ കിടന്ന് ഉറങ്ങട്ടെ, ഇവിടെ ഉള്ളവരവിടെ പോയിരിക്കാന്നും പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോകുന്നുണ്ട് ആദിലനെ. അവിടെ ആദില ചെല്ലുന്നില്ല. ആദില പറയുന്നത് നോക്കേ, ലക്ഷ്മിക്ക് വരാൻ പറ്റത്തില്ലെങ്കിൽ എനിക്കും വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആദില നേരെ ബെഡിൽ കയറി കിടക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും നൂറെ ഉൾപ്പെടെ എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരിക്കുന്നുണ്ട്. ആ സമയത്ത് shanavas ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. എന്താണ് ആദിലയുടെ പ്രശ്നം, എന്താ ആദിലയുടെ പ്രശ്നം? ഇവരുടെ ഈ വഴക്കിനെ പറ്റി, അനുമോൾ Nevin വഴക്ക് ഭക്ഷണത്തിനെ പറ്റി സംസാരിക്കുന്നതിനിടയ്ക്ക് shanavas ഇതും പറയുന്നുണ്ട്. നൂറയോടാണ്, നൂറയും ഷാനവാസിന് സപ്പോർട്ടാണ്, ആദില ചെയ്ത തെറ്റാണെന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം എന്തിന്റെ കാര്യം, കിടന്ന് ഉറങ്ങുന്ന ആളെ വിളിക്കേണ്ട കാര്യം എന്താ? അവരവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക, ബാക്കിയുള്ളവർ വന്നാൽ മതി, ബാക്കിയുള്ളവർ അവിടെ പോയി ഇരിക്കുക. ഉടനെ ആദിലയ്ക്ക് ലക്ഷ്മി എണീറ്റെങ്കിൽ, തമ്പുരാട്ടി എണീറ്റെങ്കിൽ മാത്രമേ തോഴി എണീക്കൂ എന്നുള്ളൊരു മൂഡിലാണ് ആദിലയുടെ പരിപാടിയൊക്കെ. എന്തിനങ്ങോട്ട് പോകുന്നു ലക്ഷ്മിയുടെ പുറകെ? എന്നിട്ട് പിന്നെ ലക്ഷ്മി വല്ലതും വായി തോന്നുന്നു വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് വലിയ പ്രശ്നം, അയ്യോ ഞങ്ങളെ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞേ വീട്ടിൽ കയറ്റില്ല. അങ്ങോട്ട് വെറുതെ പോവുക എന്ത് കാര്യത്തിന്? അതും ആവശ്യമുള്ള കാര്യത്തിനാണെങ്കിൽ ഓക്കെ നമുക്ക് പറയാം. ഇത് അനാവശ്യമായിട്ടുള്ളൊരു കാര്യം. രാത്രി കിടന്ന് ഉറങ്ങുന്ന ആളെ പോയി കുത്തി എണീപ്പിച്ചിട്ട് പിന്നെ അയാളുടെ വായിരിക്കുന്ന കേട്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിന്റെ പ്രശ്നമാണെന്ന്. പിന്നെ അനുമോളുടെയും നെവിന്റെയും കേസിൽ shanavas പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മുന്നിലൂടെയാണ് ഇവൾ എണീറ്റ് പോയത്, എന്നോടൊരു വാക്ക് ചോദിക്കാൻ, ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണ്, എനിക്കെന്താ ഇവിടെ ഒരു വിലയില്ലേ എന്നൊക്കെ shanavas അവിടെ ചോദിക്കുന്നുണ്ട്. കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അനുമോൾ അനുമോളുടെ തന്നിഷ്ടത്തിന് ചെയ്തു കൊടുത്തൊരു കാര്യം, പോയി പണി മേടിച്ചൊരു കാര്യം. ഒന്നുകിൽ പോയി പണി മേടിച്ചൊരു കാര്യം എന്ന് പറയാം, ഇല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് പണി ഒപ്പിച്ചെടുത്തത്. കാരണം കണ്ടന്റ് വേണം, അതിനുവേണ്ടി അനുമോള് പുൾ ഓഫ് ചെയ്യാൻ, ഒരു നല്ലൊരു കണ്ടന്റ് പുൾ ഓഫ് ചെയ്യാൻ വേണ്ടി അനുമോൾ ഏറ്റെടുത്ത പണി, അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അല്ലാതെ അനുമോൾ മൊത്തത്തിൽ മണ്ടിയാണെന്ന് ഞാനങ്ങ് പറഞ്ഞു കളയുന്നില്ല. ചിലപ്പോൾ ബുദ്ധിപൂർവ്വം കണ്ടന്റ് ഉണ്ടാക്കിയതായിരിക്കാം. പക്ഷെ അങ്ങനെ ഇന്നലെ രാത്രി കണ്ടന്റ് ഉണ്ടാക്കിയതാണെങ്കിൽ ഇന്നോട്ട് അനുമോൾക്ക് കണ്ടന്റ് ഇല്ല, കിച്ചണിൽ കയറുന്നില്ല. ഇന്നലെ രാത്രി ഷാനവാസിനോട് പറഞ്ഞു ഞാൻ ഇനിയും കിച്ചണിൽ കയറുന്നില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, എൻ്റെ വീട്ടുകാർ പറഞ്ഞത് ആ കിച്ചണിൽ കയറരുത്, എന്നിട്ടും ഞാൻ കയറി, ഞാൻ ഇനിയും കയറുന്നില്ല. ഉടനെ Nevin പറയുന്നുണ്ട് വേണ്ട, ഞാൻ ഉണ്ടായിക്കോളാം, എനിക്ക് ഉണ്ടാക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ന് തൊട്ട് അനുമോള് കിച്ചണിന്റെ ഭാഗത്തില്ല. അപ്പൊ എനിക്കൊരു സംശയം, ഇനി എന്തോ എടുത്ത് കണ്ടന്റ് ഉണ്ടാക്കും അനുമോള്? അനുമോളുടെ മെയിൻ കണ്ടന്റ് ആയിരുന്നു കിച്ചൺ ബേസ് ചെയ്തിട്ട്, ഇനി എന്തായിരിക്കും? പക്ഷെ എന്തെങ്കിലുമൊക്കെ കൊടുത്തോണ്ടിരുന്നില്ലെങ്കിൽ അവസാന ദിവസങ്ങളാണ്, പണി പാളാനുള്ള സാധ്യതകൾ ഉണ്ട്. പക്ഷെ വേറൊരു കാര്യം, അനുമോളുടെ ഫാൻസും അനുമോളുടെ കുടുംബത്തിലുള്ള ചേച്ചിമാരും എല്ലാവരും ചേർന്ന്, <clears throat> കുടുംബത്തിലുള്ള ചേച്ചിമാരെന്ന് പറഞ്ഞാൽ അനുമോളുടെ വീട്ടുകാരെ അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ അനുമോളെ സ്വന്തം മകളായി കാണുന്ന ഒരുപാട് ചേച്ചിമാരുണ്ടല്ലോ, അവരെല്ലാവരും അനുമോൾക്ക് നല്ല രീതിയിൽ വോട്ട് കുത്തും, കയറി മുന്നോട്ട് പോട്ടെ. <clears throat> പക്ഷെ ഒരു കാര്യം എല്ലാവരും ആലോചിക്കുക, എന്തെങ്കിലുമൊക്കെ കണ്ടന്റും കൂടെ തരണോടെ, ഇല്ലെങ്കിൽ ഒരുമാതിരി നാറിയ വിജയമായി പോവും. എനിക്ക് അത്രേ ഉള്ളൂ പറയാൻ. ഇന്നലത്തെയൊക്കെ അനുമോളുടെ ഗംഭീര കണ്ടന്റ് ആയിരുന്നു കേട്ടോ. അത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെങ്കിൽ അതിഗംഭീരം, അല്ലെങ്കിൽ മണ്ടത്തരം പറ്റി വീണ് പോയി, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും എല്ലാവരും കൂടെ എടുത്തു വെച്ച് വധിച്ചു. പക്ഷെ ഈ ആദിലയുടെ കേസ് ഇതും കൂടെ എല്ലാവരും ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ. ഇങ്ങനെയുള്ള ചെറിയ വൃത്തികേടുകൾ കാണിക്കുന്നുണ്ട് ആദില, ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വെക്കണം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പൊ രാവിലത്തെ ബാക്കി ലൈവ് ഞാൻ പോയി കാണട്ടെ. പ്രധാനമായിട്ട് ഇപ്പൊ മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ കണ്ടു, വലിയ അങ്ങോട്ടൊന്നും പറയാനൊന്നും ഇല്ല. നീ പോയി നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും stay tuned and stay weird.